ക്രിസ്റ്റി അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കി. ബെന്നിയുടെ കാര്യമല്ലാതെ അവർ മറ്റൊന്നും തന്നെ കാറിലിരുന്ന് സംസാരിച്ചിരുന്നില്ല. ഞാനിന്ന് രാവിലെ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ പുറത്തേക്കിറങ്ങി ഡോറടയ്ക്കുന്നതിന് മുൻപ് അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും നീ എൻ്റെ ഒപ്പമായിരിക്കണം സ്കൂളിലേക്ക് വരുന്നത്. വൈകിട്ട് ഞാൻ തന്നെ നിന്നെ തിരികെ കൊണ്ടാക്കും. നീ നേരത്തെ എഴുന്നേൽക്കുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ തലയാട്ടി. ഇനിയും ഒരു വഴക്ക് വേണ്ട എന്നവൾ തീരുമാനിച്ചിരുന്നു. വരുന്നില്ലേ? വീടിൻ്റെ മുൻപിലേക്ക് എത്തിയതും അവൾ അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഇല്ല, മമ്മിയോട് പറഞ്ഞിരുന്നാ മതി. അവൻ ഗൗരവത്തോടെ തന്നെ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതിനും അവളൊന്ന് തലയാട്ടി. അവൻ കാറുമെടുത്ത് അവിടെ നിന്നും പോയി. അവൻ പോകുന്നത് അവൾ നോക്കി നിന്നു. ശേഷം വീട്ടിനകത്തേക്ക് കയറി. നീ താമസിച്ചേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് നേരത്തെയാണല്ലോ. അവളെ കണ്ടതും അവളുടെ മമ്മി സംശയത്തോട് ചോദിച്ചു. നേരത്തെ വന്നതും ഇപ്പൊ കുറ്റമായോ? അവൾ അവരെ നോക്കി തിരികെ മറുപടി പറഞ്ഞു. രാവിലെയും വൈകിട്ടും അവനോടൊപ്പം തന്നെ പോണോലോ എന്ന് ആലോചിക്കുമ്പോൾ അവൾക്കാകെ ദേഷ്യം വന്നു. എന്നാൽ തിരികെ അവനോട് പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയും. അതിന് നീ എന്തിനാ ഇങ്ങനെ കടിച്ചു കീറാൻ വരുന്നത്? അത് കേട്ടതും അവളുടെ മമ്മി ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാതെ അവൾ അവിടെ നിന്നും റൂമിലേക്ക് പോയിരുന്നു. അവരാണെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കിക്കൊണ്ട് നിന്നു. ഷീതു പറഞ്ഞ കാര്യങ്ങളായിരുന്നു റയാന്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് ആലോചിക്കും തോറും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായിരുന്നു. ഓരോന്നാലോചിച്ചതും അവന് റിയയെ കാണണമെന്ന് പെട്ടെന്ന് ആഗ്രഹം തോന്നി. അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ശേഷം റിയയുടെ മുറിയിലേക്ക് ചെന്നു. എന്നാൽ അവൻ ചെന്നപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തുറന്നു തന്നെ കിടക്കുകയായിരുന്നു. അവൻ സംശയത്തോടെ റൂമിലേക്ക് കയറി നോക്കിയതും അവളെ അവിടെ എങ്ങും കണ്ടിരുന്നില്ല. എന്താ? പെട്ടെന്ന് വാതിൽക്കൽ നിന്നും അവളുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കി. കൈകൾ മാറിൽ കെട്ടി അവനെ നോക്കി നിൽക്കുകയായിരുന്നു റിയ. ഒന്നുമില്ല, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അവൻ തിരികെ അവളെ നോക്കി മറുപടി പറഞ്ഞു. എന്തിനാ ഇപ്പൊ കണ്ടിട്ട്? നിനക്കെന്നെ മുൻപിൽ കാണുന്നത് കൂടി ഇഷ്ടമല്ലല്ലോ. അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ തിരികെ മറുപടി പറഞ്ഞു. എന്തിനാ പറഞ്ഞിട്ട്? ഒരാൾക്ക് നമ്മളോടുള്ള ബിഹേവിയർ കാണുമ്പോൾ മനസ്സിലാവും. ഞാനും ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്. അവൾ തിരികെ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖം തൻ്റെ ഇരു കൈകളിലും എടുത്തു. അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. നീ ഇവിടെ നിന്നും പോകാൻ ഞാൻ ഒരു ശതമാനം പോലും ആഗ്രഹിക്കുന്നില്ല റിയ. മറിച്ച് നീ എൻ്റെ കൂടെ എന്നും ഈ വീട്ടിലുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ പറയുന്നത് കേട്ട് അവൾ നെറ്റി ചുളിച്ചു. വഴക്കുണ്ടാക്കാൻ വേണ്ടിയേ? അവൻ ചിരിച്ചുകൊണ്ടൊന്ന് കടുപ്പിച്ച് പറഞ്ഞു. I am sorry. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ വീണ്ടും അവനെ നോക്കി. ഈ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് തട്ടി തന്നെ വന്നതാ. അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് അത് പറയുമ്പോൾ അവളുടെ കണ്ണിൽ തങ്ങി നിന്നിരുന്ന കണ്ണുനീർ കവളിലൂടെ ഒലിച്ച് താഴേക്കിറങ്ങിയിരുന്നു. പെട്ടെന്ന് അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അന്തം വിട്ട് അവളുടെ കണ്ണുകൾ മുന്നിലേക്ക് തള്ളി വന്നു. അവളുടെ തോളിൽ മുഖമൂന്നിക്കൊണ്ട് അവൻ അവളെ മുറുക്കി പിടിച്ചിരുന്നു. അവൾക്കാണെങ്കിൽ തിരികെ അവനെ കെട്ടിപ്പിടിക്കണോ എന്നുള്ള സംശയമായിരുന്നു.
വൈകിട്ട് എൻ്റെ കൂടെ വരണം നൈറ്റ് ഡ്രൈവിന്. അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാൽ അതിനെന്ത് മറുപടി പറയണമെന്നറിയാതെ അവളും നിന്നു. അവളിൽ നിന്നും ഒരനക്കവും ഇല്ലാഞ്ഞതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. അപ്പോ വൈകിട്ട് കാണാം. അത്രയും പറഞ്ഞ് അവളുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവൻ അവളുടെ കവളിലൊന്ന് തട്ടിയതിനു ശേഷം അവിടുന്ന് പോയി. ഈ ആണേൽ ഇപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ ഒരു സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ നിൽക്കുകയായിരുന്നു. പറയുന്നത് സത്യമാണോ സോണി? റിൻസി അതിശയത്തോട് ചോദിച്ചു. ഞാൻ എന്തിനാ ചേച്ചിയോട് കള്ളം പറയുന്നത്? ഞാൻ കണ്ടതാ പറഞ്ഞത്. അവർ രണ്ടുപേരും കൂടിയാ വന്നത്. പിന്നെ ഞാൻ ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചു. അവളവിടെ പി ജിക്ക് ജോയിൻ ചെയ്യാൻ വന്നതാ, സോണി തിരികെ പറഞ്ഞു. അപ്പോ അവള് വീണ്ടും പഠിക്കാൻ വരുവാണല്ലേ? അതും നീയുള്ള കോളേജില്? റിൻസി കുടിലമായി ചിരിച്ചു. അതേ ചേച്ചി, മാൻപേട സിംഹക്കുട്ടി കയറിപ്പറ്റാൻ പോവാ. ഇനി ചേച്ചി നോക്കിയിരുന്നോ, ഓരോ ദിവസവും ചേച്ചിക്ക് അവളുടെ കരച്ചിൽ കാണാൻ കഴിയും. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ സപ്പോർട്ടിന് എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. ചേച്ചിയുടെ ആദത്തെയും എൻ്റെ ചാർലി ചായനെയും നമ്മളിൽ നിന്നും പിരിച്ച അവൾക്ക് ഇനി കണ്ണുനീരിൻ്റെ ദിവസങ്ങളായിരിക്കും. ഓരോ ദിവസവും ചേച്ചി എൻ്റെ കോളിനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നോ? അവൾ ചിരിച്ചു. പക്ഷെ സോണി, മറ്റൊരു പ്രശ്നമുണ്ട്. എന്താ ചേച്ചി? അവൾ സംശയത്തോടെ ചോദിച്ചു. ഈ സാറ്റർഡേ ആ പള്ളിയിൽ പ്രോഗ്രാം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവരുടെ പള്ളിയിലുള്ള കുട്ടികളെ മാർഗം കളി പഠിപ്പിക്കുന്നത് ഇവളാണെന്ന്? നിനക്കറിയാലോ, അവൾ ഇവിടെ ഉള്ളപ്പം മുതൽ കഴിഞ്ഞ വർഷം വരെയും നമ്മുടെ പള്ളിയിലെ കുട്ടികളാ മാർഗം കളിക്കും ഓവറോൾ ചാമ്പ്യൻഷിപ്പും ട്രോഫിയും നേടുന്നത്. ഓവറോൾ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, പക്ഷെ മാർഗം കളിക്ക് ഈ പള്ളിയിലുള്ള കുട്ടികൾ തന്നെ ഇത്തവണയും ഫസ്റ്റ് വാങ്ങിയിരിക്കണം. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവൾക്കും കിട്ടരുത്. അഥവാ അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അവളുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് കഴിയില്ല, അവൾ സോണിയോടായി പറഞ്ഞു. ആ കാര്യം ഓർത്ത് ചേച്ചി പേടിക്കണ്ട. ഇത്തവണയും നമ്മുടെ പള്ളിക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് കിട്ടാൻ പോകുന്നത്. അത് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, സോണി അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അന്ന് രാത്രിയിൽ പുലിക്കളത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ക്രിസ്റ്റിയും ചാർലിയും പപ്പയും അങ്ങനെ എല്ലാവരും. ക്രിസ്റ്റിയുടെ മടിയിലിരിക്കുകയാണ് ഇസു. ചാർലി ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പപ്പ ഓഫീസിൽ നിന്നും വന്നതിന് ശേഷം കുളിക്കാനായി പോയി. ഷീതുവും മമ്മിയും കൂടി അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് റയാൻ ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. ഷർട്ടിന്റെ സ്ലീവ് ഒന്ന് മടക്കി അവൻ ഹാളിലിരുന്ന ക്രിസ്റ്റിയും ചാർലിയും നോക്കി ചിരിച്ചു. അവന്റെ പുറകിലായി ഒരു ജീൻസും ടീഷർട്ടും ഇട്ട് മുടി പോണിറ്റെയിൽ കെട്ടി സിമ്പിളായി ഒരുങ്ങി അവളും ഇറങ്ങി. അവർ രണ്ടുപേരും എവിടെയോ പോകാൻ ഇറങ്ങി വരുന്നത് കണ്ടതും ചാർലി സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. രാത്രി നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെ പോകുവാ? ചാർലി അവനെ നോക്കി ചോദിച്ചു. ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയിട്ട് വരാൻ ചേട്ടായി, അവൻ അവരെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണോ പോന്നേ? ക്രിസ്റ്റി അതിശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അതിനവനാണെന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. ഇന്ന് മഴ പെയ്യുമെന്ന് തോന്നുന്നല്ലോ, ക്രിസ്റ്റി ചിരിച്ചു. അപ്പോഴേക്കും സംസാരമൊക്കെ കേട്ട് ഷീതുവും മമ്മിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. മമ്മി, ഷീതു, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അവരെ കണ്ടതും റിയ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഷീതു അവളെ നോക്കി സമ്മതമെന്ന പോലെ പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പൊ ശരി, യാത്രയില്ല, പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ബൈക്കിന്റെ കീയും എടുത്ത് റയാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോയി. റിയ ഒന്നുകൂടി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതിന് ശേഷം ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. അവനും സമ്മതമെന്ന പോലെ ചിരിയോടെ അവളെ നോക്കി തലയാട്ടിയിരുന്നു.
എടാ, ബൈക്കിൽ തന്നെ പോണോ? പുറത്ത് കാറ് കിടപ്പുണ്ട്. നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ മഴ പെയ്താലോ? ക്രിസ്റ്റി വീണ്ടും അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ക്രിസ്റ്റിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിനു ശേഷം റയാൻ ഇറങ്ങി. ഒപ്പം അവളും. അവരുടെ ബൈക്ക് വീടിന്റെ ഗേറ്റ് കടന്ന് പോകുന്നത് വരെ ഷീതു നോക്കി നിന്നു. കീരിയും പാമ്പും ഒന്നിച്ചുന്നാ തോന്നുന്നേ, ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു. എന്താ അവർക്ക് പറ്റിയത്? രാവിലെ രണ്ടും കൂടി വഴക്കുണ്ടാക്കുന്നു, വൈകിട്ട് ദേ രണ്ടുകൂടി പോകുന്നു. അവർ പോയ വഴിയെ നോക്കിക്കൊണ്ട് മമ്മിയും പറഞ്ഞു. എനിക്കിപ്പോഴാ മമ്മി സമാധാനമായത്. സത്യത്തിൽ എന്റെ മനസ്സിൽ വല്ലാത്ത വിഷമമായിരുന്നു അവളുടെ കാര്യത്തിൽ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കി ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ, അത് മാത്രമല്ല ആ പെണ്ണിന്ന് പോകുവാന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. കൂടി കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഞാൻ റയാനോട് പോയി അവളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവനിങ്ങനെ അവളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ നിൽക്കുന്നതൊക്കെ അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ആ രണ്ടുപേർക്കും ഈ മാറ്റം. ഷീതു മമ്മിയെ നോക്കി. മോള് ചെയ്തത് തന്നെയാ ശരി. ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ കീരിയും പാമ്പിനെയും പോലെ വഴക്കുണ്ടാക്കുന്നത് അതത്ര നല്ല കാര്യമല്ല. യാത്രയിലെങ്കിലും അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിട്ട് തിരികെ വന്നാൽ മതിയായിരുന്നു. മമ്മിയും കൂടി പറഞ്ഞതും ഷീതു ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ അവളെയും കൂട്ടി ഇറങ്ങി. ബൈക്കിലിരുന്ന് അവർ പരസ്പരം ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. അവനാണെങ്കിൽ മിററിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. രാത്രിയായതുകൊണ്ട് അവളെ അങ്ങനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും വെളിച്ചം വരുമ്പോഴെല്ലാം അവൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ എങ്ങോട്ടും നോക്കാതെ മുൻപിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഇരു സൈഡും കാലിട്ടാണ് അവൾ ബൈക്കിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ പിടിക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. റയാൻ അവളെയും കൂട്ടി ആദ്യം പോയതൊരു ചായക്കടയിലേക്കായിരുന്നു. വളരെ ചെറിയൊരു ചായക്കട. മുൻപിലേക്ക് കൊണ്ടുവന്ന് അവൻ ബൈക്ക് നിർത്തി. ഇവിടുന്നൊരു ചായ കുടിച്ചാലോ? അവൻ തല ചരിച്ചു വെച്ച് സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, അതിനവളൊന്ന് മൂളി. ഇറങ്ങിക്കോ, അവൻ പറഞ്ഞതും അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി. ചേട്ടാ, രണ്ട് സ്ട്രോങ് ചായ, അവൻ തന്റെ വിരലുകൾ കൊണ്ട് അയാളെ നോക്കി പറഞ്ഞു. കുറേ ആയല്ലോ മോനെ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട്. അവനെ കണ്ടതും അയാൾ ചിരിയോട് ചോദിച്ചു. കോളേജ് ക്ലാസ്സൊക്കെ ആയിട്ട് ഇപ്പൊ തിരക്കില്ല, അതാ, അവൻ തിരികെ അയാളോട് മറുപടി പറഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി തുറന്ന് അതിൽ നിന്നും രണ്ട് കേക്ക് എടുത്തു. ഒരെണ്ണം അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എടോ, നല്ല സോഫ്റ്റ് കേക്കാ, എന്നും ഫ്രഷ് ആയിട്ടുണ്ടാക്കുന്നതാ, താനിതൊന്ന് കഴിച്ചു നോക്ക്. അവൻ വീണ്ടും അവൾക്ക് നേരെ നീട്ടി. അതുകൊണ്ടല്ല, ഞാൻ ഷുഗർ കട്ടാണ്, അവൾ വീണ്ടും മറുപടി പറഞ്ഞു. ഒരു ദിവസം കഴിച്ചു എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞ് അവൻ ബലമായി അവളുടെ കൈകൾ പിടിച്ചിട്ട് അതിലേക്ക് കേക്ക് വെച്ചു കൊടുത്തു. അവൾ മനസ്സില്ലാ മനസ്സോടെ അത് ചെറുതായി ഒന്ന് കഴിച്ചു. നല്ല സോഫ്റ്റുള്ള മധുരമുള്ള കേക്ക്. വല്ലാത്തൊരു ടേസ്റ്റ് തോന്നി ആ കേക്കിന്. എങ്ങനെയുണ്ട്? അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി പുരികം പൊക്കി. ആ, നല്ലതാ, അവളും തിരികെ അവനോട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കുമുള്ള ചായ ആ കടക്കാരൻ അവിടേക്ക് വെച്ചു കൊടുത്തു. അതിലൊരെണ്ണമെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. അവളത് അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. ഷുഗർ കട്ടായിട്ട് ചായയിൽ മധുരം ഇടേണ്ടെന്ന് താൻ പറഞ്ഞില്ലല്ലോ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് എന്തായാലും ചായ കുടിക്കാൻ നിർത്തിയതല്ലേ, നെഗറ്റീവ് പറയണ്ടെന്ന് കരുതി, അവളും തിരികെ അവനോട് പറഞ്ഞു.
അവൻ ചിരിച്ചുകൊണ്ട് ഗ്ലാസ് ചുണ്ടിലേക്ക് അടുപ്പിച്ചു. എന്താ എന്നെ കളിയാക്കുന്നത് പോലെ? അത് കണ്ടവൾ തിരികെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ പറഞ്ഞതും അവൾ നെറ്റിച്ചുളിച്ചു. അപ്പോഴേക്കും ചെറുതായി മഴ ചാറിത്തുടങ്ങി. ഇടിയുടെ മുഴക്കവും ചെറുതായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. കർത്താവേ, ചേട്ടായിയുടെ വാക്ക് ഫലിക്കുമെന്നാ തോന്നുന്നേ, അവൻ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ടല്ലേ? അത് കേട്ട് അവളും പറഞ്ഞു. നല്ല മഴക്കോളുണ്ട്, അവൻ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. മക്കളെ, നല്ല മഴ വരുന്നുണ്ട്. ഇപ്പൊ കാലം തെറ്റിയ മഴയാ പെയ്യുന്നത്. ഈ ക്രിസ്മസ് സമയത്തൊക്കെ മഴ പെയ്യുന്നത് ഇതാദ്യമായിട്ടാ. മഴയ്ക്ക് മുമ്പേ വീട്ടിലേക്ക് പൊയ്ക്കോ, അയാൾ കടയൊക്കെ അടയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. എത്രയായി ചേട്ടാ? അവൻ പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്നും കൂടി ഗ്ലാസ് വാങ്ങി അവിടേക്ക് വെച്ചതിന് ശേഷം പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു. നാൽപ്പത് മോനെ, അയാൾ പറഞ്ഞതും അവൻ അതെടുത്തു കൊടുത്തു. ഒരുപാട് നേരം ഇനി ഇവിടെ നിൽക്കണ്ട, ഇടിയോടുകൂടിയ മഴയാ, അയാൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവരുടെ ഗ്ലാസ് കഴുകി വെച്ചതിന് ശേഷം അയാൾ കടയും അടച്ച് അവിടെ നിന്നും പോയിരുന്നു. വാ കേറ്, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ ഒപ്പം ബൈക്കിലേക്ക് കയറി. ചേട്ടായിയുടെ നാക്ക് കരുനാക്കാണെന്ന് തോന്നുന്നു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. അവൾ അവൻ്റെ ഒപ്പം കയറിയതും അവൻ ബൈക്കെടുത്തു. എന്നാൽ കുറച്ച് മുൻപോട്ടേക്ക് പോയതും മഴ ശക്തിയായിട്ട് പെയ്തു തുടങ്ങി. റയാൻ, എവിടെയെങ്കിലും നിർത്ത്, മഴയത്ത് നിനക്ക് ബൈക്ക് ഓടിക്കാൻ കഴിയില്ല, അവൾ അവനോട് പറഞ്ഞു. അവൾ ഉറക്കെയാണ് പറഞ്ഞതെങ്കിലും മഴയുടെ ശബ്ദം കൊണ്ട് അവനൊന്നും തന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് അവൻ്റെ തോളിലൊന്ന് തട്ടി. അവൻ ബൈക്ക് സൈഡിലേക്ക് ഒതുക്കിയതും അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി. ഒരു അടച്ചിട്ട കടയുടെ മുൻപിലേക്ക് അവൾ ഓടിക്കയറി. അവനും ബൈക്ക് അവിടെ വെച്ചതിന് ശേഷം അവളുടെ അടുത്തേക്ക് ചെന്നു. ഈ മഴയത്ത് നമുക്ക് പോകാൻ കഴിയില്ല, ഇപ്പൊ തന്നെ ദേ മൊത്തം നനഞ്ഞിട്ടുണ്ട്, അവൾ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവനും അവളെ ശ്രദ്ധിക്കുന്നത്. അവൾ ഇട്ടിരുന്ന ബനിയൻ മുഴുവൻ നനഞ്ഞ് അവളുടെ ശരീരത്തോട് ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. അവളുടെ അണിവയറും പൊക്കിൾ ചുഴിയും സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവന് നന്നായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടേക്ക് തന്നെ നോക്കി നിന്നു. റയാൻ, അവന്റെ നോട്ടം തന്റെ വയറിലേക്കാണെന്ന് മനസ്സിലായ അവൾ കുറച്ച് ഉറക്കെ വിളിച്ചു. അപ്പോഴാണ് താൻ ഇത്രയും നേരം അവിടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായത്. അവൻ പെട്ടെന്ന് അവളെ നോക്കാതെ നേരെ നോക്കി നിന്നു. അവൾക്കുമാകെ വല്ലായ്മ പോലെ തോന്നി. അവളും ഒന്നും തന്നെ മിണ്ടാതെ മുൻപോട്ട് നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്നാണ് കറണ്ട് പോയത്. ചുറ്റും ഇരുട്ട് പരന്നു. റിയയ്ക്ക് വല്ലാത്ത പേടി തോന്നി. അവൾ അവൻ്റെ അടുത്തേക്ക് കുറച്ചും കൂടി ചേർന്ന് നിന്നു. അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. നിനക്ക് പേടിയൊക്കെ ഉണ്ടോ? അത് കണ്ടതും റയാൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അത് കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ അവൻ്റെ കൈ വിട്ടിട്ട് അവനെ നോക്കാതെ നിന്നു. പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാതെ ഒരു ഇടിവെട്ടി. റിയ പേടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അതവൻ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവനും ഒന്ന് ഞെട്ടിപ്പോയി. അവൾ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. റയാൻ പതിയെ അവൻ്റെ കൈകൾ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചതും അവൾ ഒന്നും കൂടി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവനിലേക്ക് ഒതുങ്ങിക്കൂടി.